നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കേൾവിക്കുറവുള്ളവരെ പരിശീലിപ്പിക്കാൻ പഠനം. Mysore All India Institute of Speech and Hearing entrance online അപേക്ഷ 15-ാം തീയതി വരെ. കേൾവിത്തകരാറുള്ളവരെ പരിശീലിപ്പിക്കാൻ ശാസ്ത്രീയമായി പഠിച്ച് യോഗ്യത നേടിയവർക്ക് ഇന്ത്യയിലും വിദേശത്തും ഭേദപ്പെട്ട തൊഴിൽ സാധ്യതയുണ്ട്. ഈ മേഖലയിലെ പ്രമുഖ വിദ്യാലയമാണ് 59 വർഷത്തെ സേവന ചരിത്രമുള്ള All India Institute of Speech and Hearing, Mysore, 570666. Phone number 08212502228. admission@aishmysore.in എന്ന email ID, website aiishmysore.in എന്ന വെബ്സൈറ്റ് വഴി ആണ് അപേക്ഷിക്കേണ്ടത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള സ്വയം ഭരണ സ്ഥാപനം. മിതമായ ഫീസ് നിരക്കുകൾ. ഒട്ടുമിക്ക പ്രോഗ്രാമുകളിലും വിദ്യാർത്ഥികൾക്കെല്ലാം പ്രതിമാസ സ്റ്റൈഫൻഡ്, ഫെലോഷിപ്പ് ലഭിക്കും. മുഖ്യ സൂചനകൾ നമുക്ക് നോക്കാം. സെലക്ഷൻ മൂന്ന് തരത്തിലാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് എൻട്രൻസ് വഴി യോഗ്യതാ പരീക്ഷയിൽ മാർക്ക് നോക്കി, ദേശീയ അഭിരുചി പരീക്ഷയിലെ AIOAT rank അടിസ്ഥാനമാക്കി. ഇൻസ്റ്റിറ്റ്യൂട്ട് എൻട്രൻസ് ടെസ്റ്റ് വഴി പ്രവേശനം. ഇൻസ്റ്റിറ്റ്യൂട്ട് എൻട്രൻസിലേക്കുള്ള ഓൺലൈൻ അപേക്ഷ 15-ന് രാവിലെ 11:59 വരെ. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള എൻട്രൻസ് പരീക്ഷ 28-ന് തൃശൂർ, കോഴിക്കോട് അടക്കം 13 കേന്ദ്രങ്ങളിൽ. BASLP, MSc Speech Language Pathology, Audiology എന്നിവയ്ക്കാണ് ഓൺലൈൻ അപേക്ഷ. പക്ഷേ ഓരോ എംഎസ്സിക്കും തനത് അപേക്ഷ വേണം. B.Ed, M.Ed Special Education, PG Diploma പ്രോഗ്രാമുകളുടെ ഓഫ്ലൈൻ അപേക്ഷ ഡയറക്ടർക്ക് അയച്ചു കൊടുക്കാം. ബിഎഡിന്റെ ജൂൺ 10-നും മറ്റ് രണ്ട് പ്രോഗ്രാമുകളുടേത് ജൂൺ 10 വരെയും സ്വീകരിക്കും. എംഎഡിന്റെ ഓഫ്ലൈൻ എൻട്രൻസ് ജൂലൈ 29-ന്. പ്രോഗ്രാമുകൾ നോക്കാം. ഒന്ന്, BASLP, Bachelor of Audiology and Speech Language Pathology. Maths, Physics, Chemistry, Biology, Computer Science, Statistics, Electronics, Psychology എന്നിവയിൽ മൂന്ന് വിഷയങ്ങൾ ഐച്ഛികമായി 50% മാർക്കോടെ +2 വേണം. പട്ടികവിഭാഗം 45%. ഇൻസ്റ്റിറ്റ്യൂട്ട് എൻട്രൻസ് വഴി സെലക്ഷൻ. 4 വർഷം, 80 സീറ്റ്, പ്രതിമാസ സ്റ്റൈഫൻഡ് 800 രൂപ. രണ്ടാമതായി B.Ed Special Education Hearing Impairment. 50% മാർക്കോടെ ഏതെങ്കിലും വിഷയത്തിലെ ബാച്ചിലർ അഥവാ മാസ്റ്റർ ബിരുദം വേണം. എഞ്ചിനീയറിംഗ്, ടെക്നോളജി, മാത്സ് ബിരുദങ്ങൾ 55%. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 5% ഇളവുണ്ട്. യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് നോക്കി സെലക്ഷൻ. 2 വർഷം, 20 സീറ്റ്, 400 രൂപ. മൂന്നാമത് MSc Speech Language Pathology Audiology. 55% മാർക്കോടെ BSc LP അഥവാ BSc Speech and Hearing വേണം.
പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 50%. ഇൻസ്റ്റിറ്റ്യൂട്ട് എൻട്രൻസ് വഴി സെലക്ഷൻ 2 വർഷം, 44 സീറ്റ്, 1300 രൂപ. നാലാമത് M.Ed Special Education Hearing Impairment, 50% മാർക്കോടെ B.Ed Special Education HI അടക്കം യോഗ്യതകൾ. ഇൻസ്റ്റിറ്റ്യൂട്ട് എൻട്രൻസ് വഴി സെലക്ഷൻ 2 വർഷം, 20 സീറ്റ്, 650 രൂപ. അഞ്ചാമതായി PG Diploma in Auditory Verbal Therapy, Audiology, SLP, Speech and Hearing, Special Education HI ഇവയിലൊന്നിലെ bachelor ബിരുദമുള്ളവർക്ക് പ്രവേശനം. യോഗ്യതാ പരീക്ഷയിലെ മാർക്ക് നോക്കി സെലക്ഷൻ ഒരു വർഷം, 10 സീറ്റ്, സ്റ്റൈഫൻഡില്ല. റീഹാബിലിറ്റേഷൻ കൗൺസിൽ എൻട്രൻസ് ടെസ്റ്റ് വഴി പ്രവേശനം. RCI നടത്തുന്ന All India Online Aptitude Test വഴി സെലക്ഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള മൂന്ന് ഡിപ്ലോമ പ്രോഗ്രാമുകളും ഇവിടെയുണ്ട്. കോഴ്സ് ദൈർഘ്യം ഒരു വർഷം വീതം. 50 ശതമാനമെങ്കിലും മാർക്കോടെ +2 യോഗ്യതയുള്ളവർക്ക് പ്രവേശനം. AIOAT ഫലം വന്നിട്ടായിരിക്കും ഡിപ്ലോമ പ്രവേശനം. പ്രതിമാസ സ്റ്റൈഫൻഡ് 250 രൂപ. ഒന്ന്, Diploma in Hearing Aid and Ear Mould Technology, 30 seat. രണ്ടാമതായി Diploma in Early Childhood Special Education Hearing Impairment, 30 seat. മൂന്ന്, Diploma in Hearing Language and Speech video വഴി മൈസൂരിൽ 30 സീറ്റ്, പുറമെ മുംബൈയിൽ 25, ഡൽഹിയിൽ 30 സീറ്റും. www.rehabcouncil.nic.in കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. PhD SLP Audiology, Special Education, Speech and Hearing, Linguistics, Post Doctoral Programme എന്നിവയുടെ പ്രവേശന വിവരങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റ് നോക്കുക. അപേക്ഷാ ഫീസ് നോക്കാം. Programme BA SLP, MSc, MSc Audiology, M.Ed Special Education, general പിന്നോക്കം സാമ്പത്തികം 1625 രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 1225 രൂപ. B.Ed Special Education PG Diploma, general പിന്നോക്ക വിഭാഗം 1100 രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗത്ത് 700 രൂപ. ഡിപ്ലോമക്കാർക്ക് ജനറൽ പിന്നോക്കം സാമ്പത്തിക പിന്നോക്കം 525 രൂപയും പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 300 രൂപയാണ് ഫീസ് വരുന്നത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.